അറിയാ പിള്ള ചൊറിയുമേ അറിയുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ പാമ്പ്ലാനി ബിഷപ്പിൻ്റെ അവസ്ഥ. അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാരമേറ്റപ്പോൾ അന്ന് ഈ ക്രിമിനൽ കൂരിയായെ മാറ്റേണ്ടതായിരുന്നു. ഏത്? നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാർ ബോസ്കോ പുത്തൂർ ഓവർനൈറ്റ് നിയമിച്ച ആ ക്രിമിനൽ കൂരിയായെ അന്ന് മാറ്റേണ്ടതായിരുന്നു. ഏത് അധികാരിയും ഒരു അധികാരമേൽക്കുമ്പോഴത്തേക്കും തീ തൊട്ട് താഴെയുള്ള പോളിസി മേക്കേഴ്സിനെ മാറ്റുക. അത് ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആകുമ്പോഴത്തേക്കും മന്ത്രിമാരെ മാറ്റുക, അത് സ്വാഭാവികമല്ലേ? സ്വാഭാവികമല്ലേ? ഇപ്പോൾ ട്രംപ് പ്രസിഡൻ്റായി, അദ്ദേഹം എല്ലാത്തിനെയും ഫയർ ചെയ്തു ഓവർനൈറ്റ്. ഓക്കെ, അതുപോലെയാണ് ചെയ്യേണ്ടത്. പാമ്പ്ലാനി ചെയ്തില്ല, വരട്ടെ, ആയിക്കോട്ടെ. എന്നാൽ ഇവിടുത്തെ എറണാകുളത്തെ നല്ലവരായ മനുഷ്യർ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, നമ്മുടെ വൈദികരും നമ്മുടെ അൽമായരും അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, ഇതൊരു ക്രിമിനൽ കൂട്ടുകെട്ടാണ്, ഒരു ക്രിമിനൽ കമ്പനിയാണ്, ഈ ഇരിക്കുന്നവർ എറണാകുളത്തെ നല്ലവരല്ല, എറണാകുളത്തെ ആർക്കും വേണ്ടാത്തവരാണ്, ഇവർ ക്രിമിനൽസാണ്, അഴിമതിക്കാരാണ്, ഇവരെ മാറ്റി വെക്കണം, ഇവരെ മാറ്റണം. പോട്ടെ, ഈ എറണാകുളത്തെ ഇരുപത്തിയൊന്ന് വൈദികർ അതിനുവേണ്ടി സമരം ചെയ്തു ഇവരെ മാറ്റാൻ വേണ്ടിയിട്ട്. ഈ കൂരിയായ മാറ്റമെന്നുള്ളതായിരുന്നു അവരുടെ മെയിൻ ഉദ്ദേശം, നിങ്ങൾക്കറിയാം. എന്നിട്ട് എന്ത് ചെയ്തു? സഭാ നേതൃത്വം അവർക്കെതിരെ പോലീസ് നായകളെ അഴിച്ചുവിട്ടു. അവരെ മർദ്ദിച്ച് അവശരാക്കി രാത്രിയിൽ ഭീകരമായിട്ട് വലിച്ചിഴക്കുന്നത് നിങ്ങൾ കണ്ടു. ഇതുകൊണ്ടൊന്നും പാമ്പ്ലാനി പഠിച്ചില്ല. എന്നിട്ട് എന്തായി? ഈ ക്രിമിനൽ കൂരിയ പത്ത് മുപ്പത് പേപ്പട്ടികളെ അരമനയിലേക്ക് വിളിച്ചു വരുത്തി ഈ പാമ്പ്ലാനി പിതാവിനെ കഴിഞ്ഞ ദിവസം അവഹേളിച്ചത് ലോകം മുഴുവൻ നോക്കി നിന്ന് കണ്ടതാണ്. അദ്ദേഹമോ ഈ ഒതളങ്ങ വിഴുങ്ങിയ മാതിരി ഇങ്ങനെ വായം വിളിച്ചിങ്ങനെ ഇരിക്കുന്നതല്ലാതെ he couldn't do nothing. എന്തിനായിരുന്നു ഈ പണിക്ക് പോയത്? എന്തിനാണ് ഈ പണിക്ക് പോയത്? അതായത് ഇവരെയൊക്കെ ഇദ്ദേഹം കരുതിക്കൊണ്ടിരിക്കുന്നത് ഇത് പാമ്പിന് പാല് കൊടുക്കുന്ന പോലെ ഇവർക്കൊക്കെ എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് ഇവരെ സുഖിപ്പിച്ച് ഒതുക്കി നിർത്താമെന്നാണ് പാമ്പ്ലാനി കരുതിയത്. പാമ്പ്ലാനി വിചാരിച്ചില്ല ഇതുപോലത്തെ പേപ്പട്ടികളാണ് ഇവിടെ ഉള്ളത് എന്ന്. എറണാകുളത്തെ വിശ്വാസികളും വൈദികരും പറഞ്ഞ് അദ്ദേഹം വിശ്വസിച്ചില്ല. എന്തായിപ്പോയി? അദ്ദേഹം നാറിപ്പോയി, നാറി നാണം കെട്ട് പോയില്ലേ? ആ പറയുമ്പോഴത്തേക്ക് ഇത്രയോടും കൂടി പറയണമല്ലോ, എറണാകുളത്തെ മനുഷ്യർ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മനുഷ്യർ ഒരു ചുണയില്ലാത്ത ആണത്തമില്ലാത്തവരായി പോയെന്നും എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ തെണ്ടികൾ, ഈ എം ടി എൻ എസ് എന്ന് പറയുന്ന ഗുണ്ടകളെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് വന്ന് നിരങ്ങാനായിട്ട് നിങ്ങൾ എങ്ങനെ അനുവദിച്ചു കൊടുത്തു? അതിന് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു സുഹൃത്തുക്കളെ? പത്തോ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഭാസ്ഥാനത്ത്, നമ്മുടെ ഭക്താശ്രമ മന്ദിരത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതിനെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ? പോട്ടെ, ഇന്ന് പോലും ഇന്ന് പോലും മറ്റേതെങ്കിലും രൂപതയിൽ ചങ്ങനാശ്ശേരിയോ പാലായിലോ ഒരു സംഘം ഗുണ്ടകൾ കയറി ഇങ്ങനത്തെ ആഭാസതരം കാണിക്കാനായിട്ട് അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചു കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മണുക്കൂസുകളായി പോയത് എന്ന് എനിക്ക് മനസ്സിലാകാത്തത്. എറണാകുളത്തെ ജനങ്ങളെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ഉൾപ്പെടെ. എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കിങ്ങനെ മണുക്കൂസുകളായിപ്പോയി? ഒരു സ്റ്റാൻഡിങ്ങോ സ്റ്റാൻഡേർഡോ ഇല്ലാത്ത സഭാവിരുദ്ധർ, വെറും തെമ്മാടികൾ.
വെറും ഗുണ്ടകൾ ഇടിച്ചു കയറി. ഏതായാലും നമ്മളുടെ ബിഷപ്പല്ലേ, നമ്മുടെ രൂപതയുടെ നമ്മുടെ രൂപതയുടെ തലവനല്ലേ, നമ്മുടെ രൂപതയുടെ അധ്യക്ഷനല്ലേ, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ഇങ്ങനെ നാണം കെടുത്തുകയും ചെയ്യാനായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അനുവദിച്ചു കൊടുത്തു സുഹൃത്തുക്കളെ? നിങ്ങൾ എന്തുകൊണ്ട് അനുവദിച്ചു കൊടുത്തു? ബിഷപ്പ് പാമ്പ്ലാനി ഇതുകൊണ്ട് തന്നെയെങ്കിലും പഠിക്കുന്നുണ്ടോ? ബിഷപ്പ് പാമ്പ്ലാനി കണ്ണൂരിൽ നിന്നോ തലശ്ശേരിയിൽ നിന്നോ ഇറക്കുമതി ചെയ്യപ്പെട്ടു വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ കാര്യത്തെപ്പറ്റി ഒരു ചുക്കും അറിയത്തില്ല. ഞാനിപ്പോൾ ശരിയാക്കി തരാം, ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് താഴത്തിൻ്റെയും പുത്തൂരിൻ്റെയും പാത പിന്തുടർന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. അവരെ അവരുടെ പത്രം പോലും റിയാക്ട് ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് പറ്റിയില്ല. സഹതാപമുണ്ട്, സഹതാപമുണ്ട്. പാമ്പ്ലാനിക്കായാലും പാമ്പ്ലാനി പിതാവിനായാലും മാർ തട്ടിൽ പിതാവിനായാലും ഒറ്റയ്ക്കൊരു വിധിയേ ഉള്ളൂ. ഇവരൊന്നും നിങ്ങൾക്ക് സമാധാനം തരില്ല. ഇവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യില്ല, നിങ്ങളെ ബഹുമാനിക്കില്ല. കാരണം അവർ റെസ്പെക്റ്റിൻ്റെയും ബഹുമാനത്തിൻ്റെയും വഴി കൂടി സഞ്ചരിക്കുന്നവരല്ല. എറണാകുളത്തെ വിശ്വാസികളും വൈദികരും വളരെയധികം സംയമനം പാലിച്ചിട്ടുണ്ട്. അവർക്ക് ബഹളമുണ്ടാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ബഹളമുണ്ടാക്കാമായിരുന്നു. അവർ ബിഷപ്പുമാരെ ഘരാവ് ചെയ്യാൻ വന്നിട്ടില്ല വന്നിട്ടില്ല. ഈ തട്ടിലിനെയോ പാമ്പ്ലാനിയോ പാമ്പ്ലാനിയെയോ എന്തെങ്കിലും രീതിയിൽ അവർ അധിക്ഷേപിച്ചിട്ടുണ്ട്. പാമ്പ്ലാനി പലതവണ കബളിപ്പിച്ചു. എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും പാമ്പ്ലാനി പിതാവ് മൂന്ന് നാല് തവണ അനാവശ്യമായിട്ടുള്ള പ്രോമിസുകളും വാഗ്ദാനങ്ങളും നൽകി നൽകി ഒപ്പിട്ട് തന്ന് അവഹേളിച്ചു. ഈ കഴിഞ്ഞ രണ്ട് മാസം പോലും നമ്മുടെ ഇരുപത്തൊന്ന് വൈദികർ ആക്രമിക്കപ്പെട്ടപ്പോൾ, മർദ്ദിക്കപ്പെട്ടപ്പോൾ, പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അന്ന് രാത്രി എന്ന് എഴുതി ഒപ്പിട്ട് തന്നാണ്. അന്ന് എഴുതി ഒപ്പിട്ട ആ ഉടമ്പടി അനുസരിച്ച് ഈ കള്ളക്കൂരിയായെ അവിടെ നിന്ന് ഇജക്റ്റ് ചെയ്തു, അവിടെ നിന്ന് പുറത്താക്കിയിരുന്നു എന്ന് വരികിൽ ഇതുപോലത്തെ അധിക്ഷേപത്തിന് അടിമയാകേണ്ട, വീണു പോകേണ്ട ഗതികേട് പാമ്പ്ലാനി പിതാവിന് ഉണ്ടാകുമായിരുന്നു. ആലോചിച്ച് നോക്ക്. അറിയാം എത്ര കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഈ ജോഷി പുതുവ. എത്ര അഴിമതിത്തരം പ്രൂഫ് പ്രൂവൺ അഴിമതി അഴിമതി അഴിമതിത്തരം കാണിച്ചിട്ടുള്ള ആളാണ് ഈ പള്ളുപ്പേട്ട. ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരു സഭയുടെ ഒരു താക്കോൽ സ്ഥാനത്തും ഒരു അധികാര സ്ഥാനത്തും അതിന് നാല് അയൽപക്കത്ത് പോലും അടുക്കാൻ വെക്കാൻ പറ്റാത്ത വ്യക്തികളാണ് ഈ ഉന്നത സ്ഥാനങ്ങൾ കൂരിയായിൽ കയറിയിരിക്കുന്നത്. അവരെ അനുസരിക്കില്ല എന്ന് നമ്മുടെ വൈദികർ ആണയിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. ഈ കൂരിയ പുറപ്പെടുവിക്കുന്ന ഒരു കടലാസും ഒരു ഉത്തരവുകളും അനുസരിക്കില്ല എന്ന് ഈ വൈദികർ, നമ്മുടെ എറണാകുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഏറ്റു പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം മാർ പാമ്പ്ലാനി ആരുടെ വാക്കാണ് കേൾക്കുന്നത്? മാർ പാമ്പ്ലാനി ആരെയാണ് ആർക്കാണ് ചെവി കൊടുക്കാൻ പോകുന്നത്? ഈ ഈ കള്ളദുഷ്ട എം ടി എൻ എസ് ഗുണ്ടകൾക്കാണോ? അവരെ കൂട്ടുപിടിച്ച് എന്ത് നേടാനാണ് മാർ പാമ്പ്ലാനി ശ്രമിക്കുന്നത്? മാർ പാമ്പ്ലാനി സ്വപ്നം കാണണ്ട. ഈ കല്ലായ സ്വപ്നം നോ ഇവിടെ വേണ്ട, അത് തലശ്ശേരിയിലോ ചങ്ങനാശ്ശേരിയിലോ മതി. എറണാകുളത്ത് അത് നടക്കൂല. എറണാകുളത്ത് എങ്ങനെയെങ്കിലും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാം, കൽദായവും സത്യവിശ്വാസവും കൂട്ടിച്ചേർത്തൊരു ബാലൻസ് നടത്തി അങ്ങ് കൊണ്ടുപോകാം ഊളാക്കത്തിൽ എന്ന് പാമ്പ്ലാനി വിചാരിക്കേണ്ടത് നടക്കുകയില്ല. It is going to happen. ഇത്രയും വർഷമായിട്ടും പാമ്പ്ലാനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പാമ്പ്ലാനി ഒരു ശുദ്ധ ഭോഷനാണെന്ന് ഞാൻ പറയുള്ളൂ. It is not going to happen. എറണാകുളത്ത് അത് നടക്കുകയില്ല. ആ സ്വപ്നം അവിടെ വിടരുകയല്ല, ആ സ്വപ്നം അവിടെ നടക്കുകയില്ല. ഈ കൽദായ വിത്ത് ഇവിടെ മുളയ്ക്കുകയില്ല. ഞാൻ മൂന്നാല് വർഷമായിട്ട് പറയുന്നു. അതുകൊണ്ട് ആ സ്വപ്നങ്ങൾ മാറ്റിവെച്ചിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നല്ല ഒരു സമാധാനം സൃഷ്ടിക്കാനായിട്ട് ചങ്കൂറ്റത്തോടെ തൻ്റെ ഇടത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടിയുള്ള നിലപാടെടുക്കുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് you know ഈ ബാലൻസ് പിടിച്ച് നാറാമെന്നുള്ളതല്ലാതെ. ഇന്നലെ നാറിയില്ലേ? ശരിക്ക് നാറി. സഭാ ചരിത്രത്തിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇവരെ കൊണ്ട് ഈ എം ടി എൻ എസ് ഗുണ്ടകളുടെ ഭീഷണിയിൽ കസേരയിലിരുന്ന് you know വിങ്ങിപ്പെട്ടുന്ന ആ സിറ്റ് സാഹചര്യം, നാണം കെടുന്ന ആ സാഹചര്യം, അത് ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശ്വാസി, ഒരു അവിടെ ജനിച്ചുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിലും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു സംഗതിയാണ്. ഞാൻ എറണാകുളം എറണാകുളം അങ്കമാലി അതിരൂപതയെ, അതിരൂപതയിലെ വിശ്വാസികളെ, അതിരൂപതയിലെ വൈദികരെ, അതിരൂപതയിലെ അൽമായ നേതൃത്വത്തെ ഞാൻ അപലപിക്കുകയാണ്. അവർ വേണ്ട സ്ഥലത്ത് വേണ്ട, അവർ വേണ്ട രീതിയിൽ ഇക്കാര്യത്തിൽ ഇടപെട്ടില്ല എന്നുള്ളത് അവർക്ക് പറ്റിയ വലിയൊരു വീഴ്ചയായിട്ടും കണക്കാക്കുന്നു. എന്തൊക്കെയായാലും അദ്ദേഹം മാർ പാമ്പ്ലാനി നമ്മുടെ അതിരൂപതയുടെ അധ്യക്ഷനാണ്. അവരെ അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ടായിരുന്നു, നമ്മുടെ വിശ്വാസികൾക്കുണ്ടായിരുന്നു. അതിലവർക്ക് വീഴ്ച പറ്റി എന്ന് ഞാൻ തറച്ചു പറയുന്നു. Thank you very much.